അപ്പൊ ഏറ്റവും കൂടുതൽ എന്ജോയ് ചെയ്ത് ചെയ്തൊരു, അതൊക്കെ എന്നെ കളിയാക്കിക്കൊണ്ട് ചിരിക്കുന്നത് നിങ്ങൾക്ക് വേണ്ടിയാണ്. അപ്പൊ ഏറ്റവും കൂടുതൽ എന്ജോയ് ചെയ്ത് ചെയ്തേക്കുന്ന ഒരു film ഏതാണ്? പിന്നെ ആട്, നമ്മുടെ ആടിലൊരു സീൻ അഭിനയിച്ച് കാണിക്കാൻ വേണ്ടേ? വേണ്ടേ? അതാണ്. ആ ഒരു സീനും കൂടി കഴിഞ്ഞിട്ട് അവസാനമായിട്ട് നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. ചെയ്യാൻ പറ്റുമോ? ഒരു ചെറിയ റിക്വസ്റ്റ്.
ആട് ത്രീ വരാൻ പോകുന്നു. ആട് ത്രീയിൽ ഒരു സീൻ അഭിനയിച്ച് കാണിക്കാൻ ഏറ്റവും എന്ജോയ് ചെയ്ത് ആ, ഒരു ഡയലോഗെങ്കിലും വേണം അവന്.
ആടിനെ കൊല്ലുന്ന ഒരു സംഭവം കാണിക്കത്തില്ലേ?
ആട് ആട് രണ്ടെണ്ണം ഉണ്ട്. അതിന്റെ ഏതെങ്കിലും ഒരു ഡയലോഗ് അഭിനയി ഡയലോഗ് പറയണം, ത്രീയെ കുറിച്ച് പറയണം.
എന്താണ് ഏറ്റവും കൂടുതൽ എന്ജോയ് ചെയ്ത് അഭിനയിച്ച ഒരു film, ഒരു സെറ്റ്?
പല സിനിമകളും എന്ജോയ് ചെയ്ത് തന്നെ അഭിനയിച്ചിരിക്കുന്നത്. ഈ അടുത്ത കാലത്ത് ഏറ്റവും കൂടുതൽ എന്ജോയ് ചെയ്തത് abhilasham തന്നെയാണ്. അത് നിസ്സംശയം പറയാൻ പറ്റും. അത് നിങ്ങൾ സിനിമ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. പിന്നെ ആട് ത്രീയെ പറ്റിയും കൂടെ പറഞ്ഞേക്കാം. ആട് ത്രീ നമ്മൾ ഏപ്രിൽ ലാസ്റ്റ് ഷൂട്ടിംഗ് തുടങ്ങാൻ പോവാണ്. നിങ്ങൾക്ക് അറിയാവുന്ന, I mean അതിനകത്ത് നിങ്ങൾക്ക് അറിയാവുന്ന എല്ലാ ക്യാരക്ടേഴ്സും തന്നെ വീണ്ടും ആട് ത്രീയിൽ വരുന്നുണ്ട്. അറക്കലബുവിന് കുതിര സവാരിയൊക്കെ ഉണ്ട്. അപ്പോൾ ഇനിയിപ്പം കുതിര സവാരി പഠിക്കാൻ വേണ്ടി പോകണം. കുതിര സവാരി അറിയില്ല. അപ്പോൾ അത് പഠിച്ച് വേണം ഇനിയിപ്പോൾ അഭിനയിക്കാൻ പോകാൻ. അപ്പം കുറച്ച് ടഫായിരിക്കും പഠിക്കലും ഷൂട്ടും ഒക്കെ. അപ്പോൾ ആട് ടൂവിലെ ഒരു ഒരു ഡയലോഗ് പറയാം. ആ സമയത്ത് ജയസൂര്യ പെട്ടെന്ന് ഉണ്ടാക്കിയൊരു ഡയലോഗാണ്. അത് എനിക്ക് വേണ്ടി ഉണ്ടാക്കിയതാണ്. അത് ട്രെയിലറിലൊക്കെ വന്നായിരുന്നു. നമ്മൾ നമ്മൾ പോലും അറിയാതെ അധോലോകമായി മാറി കഴിഞ്ഞിരിക്കുന്നു ഷാജിയേട്ടാ. ഇത് ഇതിൻ്റെ കുറേ ട്രോൾസൊക്കെ വന്നായിരുന്നു. അതിൻ്റെ അകത്ത് ഏറ്റവും ഇഷ്ടപ്പെട്ട എനിക്കൊരു ട്രോളെന്ന് പറഞ്ഞാൽ, ഇവിടുന്ന് കോഴിക്കോട് നിന്ന് ഒരു മിക്സ്ചറിൻ്റെ പാക്കറ്റിൽ രണ്ട് ഉറുമ്പുകൾ കയറി. എന്നിട്ട് ഈ മിക്സ്ചർ ഒരു പ്രവാസി മേടിച്ചുകൊണ്ടത് ദുബായിക്ക് പോയി. അപ്പോൾ ഈ ഉറുമ്പുകൾ തമ്മിൽ പറയുന്നതാ, നമ്മൾ നമ്മൾ പോലും അറിയാതെ പ്രവാസികളായി മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്ന്. അതൊരു ഉഗ്രൻ ട്രോളായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. അതേപോലെ ഒരുപാട് ട്രോൾസ് വന്നായിരുന്നു. ഇനിയിപ്പോൾ ആട് ത്രീ വരുമ്പോഴും ഒരുപാട് ട്രോളുകൾക്കുള്ള വക വകുപ്പ് അതിനകത്ത് ഉണ്ടാവും. ഒരുപാട് ചിരിക്കാനുള്ള, ഞാൻ സ്ക്രിപ്റ്റ് റീഡിങ് ഉണ്ടായിരുന്നു, ഒരുപാട് ചിരിച്ചു ഞങ്ങൾ. പിന്നെ ഓൺ the spot കുറേ ഇംപ്രവൈസേഷൻസ് ഉണ്ട്. അപ്പോൾ അതൊക്കെ വരുമ്പോഴത്തേക്കും ആകെ മൊത്തം കളറാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും നിങ്ങൾ കാണും, ഈ വർഷം അവസാനമായിരിക്കും അതിൻ്റെ റിലീസ്. Thank you.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ English Cafe ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.